ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പെറ്റ്സ് ഹോം ടി വി എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പതിവ് പോലെ ദാ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ നമുക്ക് നേരെ എല്ലാ ദിവസത്തെയും പോലെ പ്രാവുകളെ തുറന്നുവിടാം, കുഞ്ഞുങ്ങളുടെ വിശേഷവും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഇതാ നമ്മുടെ ടെഡി ഹൈ ഫ്ലയർ ഒരു പെയർ ചാടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മെയില്. ഇത് മെയിലും അതുപോലെ ദാ ഇത് ഫീമെയിലും. ഇവര് രണ്ട് എഗ് ചെയ്തിട്ടുണ്ട്. എഗ് രണ്ടും നല്ല ലൈഫുള്ള മുട്ടയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ടെഡി ഹൈ ഫ്ലയേഴ്സ്. ഇത് കുറച്ച് ആദ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. ആദ്യം ഇറങ്ങിയ രണ്ടെണ്ണം ഒരു ടെഡി മിക്സ് ആണ് കേട്ടോ. പ്രോപ്പർ ടെഡി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നിരുന്നാലും നല്ല പെയർ തന്നെയാണ്. അവരുടെ കുഞ്ഞുങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാണ് നമ്മുടെ ടെഡി ഹൈ ഫ്ലയർ. ഇതിൻ്റെ മുട്ട ഇട്ടാ ഓ, ഇവർക്ക് ഇത് തന്നെയാണ് പണി. ഓൾറെഡി ഒരു മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടി. ഇതാണ് നമ്മുടെ റാംപൂരി. ഓ, പൊടിയൊക്കെ പറപ്പിച്ച് വരണം. ഇതിലും ഉണ്ട് കേട്ടോ ഒരു കുഞ്ഞ്. ഓക്കെ, ഇവര് പതിവായി തുറന്ന് തീറ്റയ്ക്ക് വിടുന്ന സമയത്തിനേക്കാളും കുറച്ച് വൈകി. ഇതാണ് നമ്മുടെ റാംപൂരിയും പ്ലസ് ആ തൂവുള്ള ഫീമെയിലിൻ്റെയും കുഞ്ഞ്. ഇവര് വളർന്നു വരുമ്പോൾ പറവേനെക്കാട്ടിലും ഇവർ ഇവിടെ കളറും ഒക്കെ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പാരൻസ് നല്ലോണം തീറ്റ കൊടുക്കും, പക്ഷെ ഒരാൾക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിന് ഇനിയിപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. ഇദ്ദേഹം വയറ് നിറയെ കഴിച്ചു വെച്ചേക്കാണ്, ഇതാ ഒന്നുമില്ല. ഓക്കെ, നിനക്ക് ഉടനെ തന്നെ നമ്മൾ തീറ്റ തരാം. കുറച്ച് കടലയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട് അവർക്ക് രണ്ടുപേർക്കും. ഇന്ന് നമ്മൾ കാലിൽ റിങ് ഇട്ട് കൊടുക്കും. ഒപ്പം തന്നെ നമ്മളെ ഈ റാംപൂരിക്ക് നമ്മൾ ആ കാലിൽ റിങ്ങൊക്കെ ഇട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡായി ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. കണ്ട വിശക്കുന്നുണ്ട് പാവം. എന്തായാലും ഇവർക്കടുത്ത് കടല കൊടുക്കാം. ഓക്കെ, ഈ ബേർഡിനെ കൂടെ ഒന്ന് നോക്കിക്കളയാം. ഇതിനെ അങ്ങ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റേണ്ട ടൈമായി. ചിലപ്പോൾ നമ്മൾ ഈ എഗ്ഗും കൂടി വിരിയിക്കും കേട്ടോ. വെറുതെ ഒരു മുട്ട കളയുന്നത് എന്തിനാണ്? നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ ഈ ടെഡീസ്. അപ്പോൾ ഇവർക്ക് വെള്ളവും കൂടെ വെച്ചിട്ട് നമുക്കടുത്ത് കുഞ്ഞുങ്ങൾക്ക് കടല കൊടുക്കാം. ഇതിലാണ് ഇവരുടെ വെള്ളപ്പാത്രം. കുടിക്കുക. അപ്പൊ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഗൗരാമീസിന്റെ വെള്ളമൊക്കെ മാറ്റി ഞാൻ എന്താ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അടങ്ങുന്നു ജൈജാൻറ്റിക് ഗൗരാമീസ് മൂന്ന് പേരുണ്ട് കേട്ടോ. നമ്മുടെ ആൽബിനോ ബ്ലാക്ക് ആ റെഡ് I red ഐയിലും ഉണ്ട്. ഇതാ പോണു. ആ ഇപ്പൊ സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രാവുകൾ മാത്രമല്ല മീനുമുണ്ട് നമ്മുടെ പെറ്റ് ഹോമിൽ. പിന്നെ ഡോഗുണ്ട്, ക്യാറ്റുണ്ട്, പിന്നെ ഞാനുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത് നമ്മുടെ പ്രാവും കുഞ്ഞുങ്ങൾക്ക് കടല കൊടുക്കാം. ഓക്കെ, ഇവരിവിടെ ഇരുന്ന് കഴിക്കട്ടെ. പ്രാവിന് കടലയൊക്കെ ആയിട്ട് ഞാൻ ദയ വരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ടെഡി ഹൈ ഫ്ലയറിൻ്റെ കുഞ്ഞേട്ടാ. ആള് പൂർണ്ണമായിട്ട് നമുക്ക് പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റിയിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അത് ടെഡി ഹൈ ഫ്ലയർ മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു റാംപൂഴിയുടെ ഒരു കുഞ്ഞും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ആളൊരു മുള്ളു പരുവായി. ഇതിൽ രണ്ട് ഇപ്രാവശ്യം നമ്മൾ മുട്ട ഇട്ടതിൽ ഇതിൻ്റെ മുട്ടയും കേടായിപ്പോയി ഒരെണ്ണം, ഇതിൻ്റെ കൂടെ ഉള്ള ഒരു മുട്ടയും കേടായിപ്പോയി. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞിനാണ് കിട്ടിയത്. പക്ഷെ നല്ല കളർ പാറ്റേണിൽ വന്നിട്ടുണ്ട്. വേറെ ഡോട്ടുകളൊന്നും ഇനി വരും, ഇച്ചിരി കൂടെയൊക്കെ വളരുമ്പോഴത്തേക്കും ആ ഒരു ഡോട്ടൊക്കെ വരുമെന്നുള്ളതാണ്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞാണ് കേട്ടോ ഇത്. ടെഡി ഹൈ ഫ്ലയറിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് ഇപ്പം വീണ്ടും എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മുട്ട നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഒരു മുട്ട ഇരിപ്പുണ്ട്. പക്ഷേ ഫീമെയിൽ മദർ ബേർഡ് ഇതിന് ഫീഡൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്ത് കണ്ടീഷൻ മോശമായതുകൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഈ ക്ലച്ചിൽ ആ മുട്ട ഒഴിവാക്കാനാണ് ചാൻസ്. അത് ഉറപ്പിച്ചിട്ടില്ല. ബേർഡിനെ ഇതിൻ്റെ ഈ കുഞ്ഞിനെ നമ്മൾ ഇന്ന് പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് നോക്കും. ഓക്കെ, ഒരു ഒരു വീക്കിനുള്ളിൽ ബേർഡ് ഓക്കെ ആയെങ്കിൽ ആ മുട്ടയും കൂടെ വെച്ച് വിരിയിപ്പിച്ചിട്ട് നമ്മൾ ആ പാരൻസിനെ സെപ്പറേറ്റ് ചെയ്യും. കാരണം ഇത് മൂന്നാമത്തെ ക്ലച്ചിലെ കുഞ്ഞാണ്. പക്ഷേ ഒരു മുട്ട കേടായതുകൊണ്ട് തന്നെ പാരൻസ് രണ്ടുപേരും ഒരുമിച്ച് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഫീമെയിൽ അത്രയും അങ്ങ് വീക്കല്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർക്ക് പാരൻസ് മിക്സഡ് സീഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ദാ ഇന്ന് തൊട്ട് നമ്മൾ കടല അടച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പതിയെ അങ്ങ് ഈ കുഞ്ഞിനെ പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റാന്നുള്ളൊരു സെറ്റപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ വേറെ തരത്തിലുള്ള ഫീഡിങ് മെൻ രീതികളൊന്നും അങ്ങോട്ട് ഫോളോ ചെയ്തില്ല. പിന്നെ ഈ തീറ്റ ഊതിക്കൊടുക്കുന്ന പരിപാടി കുറേ തവണ ട്രൈ ചെയ്തു, പക്ഷെ അതിൽ ഞാൻ ഫ്ലോപ്പായി. ഓക്കെ, പിന്നെ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളൊന്നുമില്ല. ഇപ്പം കൈത്തീറ്റ കൊടുക്കാൻ പരുവത്തിന് ഇതാ ഈ രണ്ട് കുഞ്ഞുങ്ങളും പിന്നെ ആ ഒരു റാംപൂരി പ്ലസ് ഒരു നമ്മുടെ ഹൈ ഫ്ലയർ ഒരു തൂവെള്ള ഫീമെയിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാനായിട്ട് വലിയ പാടില്ല. പിന്നെ നമുക്ക് ഉച്ച സമയങ്ങൾ നമ്മൾ ഫ്രീ ആണ്. നമ്മൾ രാവിലെ ജിമ്മിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ജിമ്മ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാല് മണിക്ക് തുറന്നാൽ മതി. അപ്പോൾ പകൽ സമയം ഞാൻ ഫ്രീ ആണ്. ആ സമയത്ത് നമുക്കിതുപോലെ പാരൻസ് നോക്കാത്ത കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ നമുക്ക് പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റിയ കുഞ്ഞുങ്ങളൊക്കെ ചുമ്മാ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ പറപ്പിക്കലാണ് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസ്. കാരണം നമ്മുടെ ഈ ഒരു ടൈം ഷെഡ്യൂൾ ആയതുകൊണ്ട് ഇച്ചിരി ഡാർക്കാണ്. അപ്പോൾ ഈ ചെടിക്ക് നമുക്ക് ഏകദേശം ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് കടല എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. എന്നിട്ട് രാത്രിയിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യും. അത് പൂർണ്ണമായിട്ട് ദഹിച്ചെങ്കിൽ മാത്രം ഒരു പത്തെണ്ണം കൂടി ആഡ് ചെയ്യും. പിന്നെ അത് ക്രമേണ പ്രാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് പ്രാവ് തീറ്റ എടുക്കണ കണക്കിന് നമ്മൾ പതിയെ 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 കടല കുറച്ച് കുറച്ച് കൊണ്ടുവരലാണ് കേട്ടോ പതിവ്. ഓക്കെ, ഇനി ഒരു സിറിഞ്ച് വെള്ളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ഉള്ള പരിപാടി കഴിഞ്ഞു. ഇന്നും കൂടി നമ്മൾ പാരൻസിനോടൊപ്പം വെക്കും, എന്നിട്ട് പതിയെ അങ്ങ് മാറ്റും. ഓക്കെ, അപ്പോൾ ഇതിന് പുറമേ നമുക്ക് രണ്ട് ടെഡീസിനെയും കൂടെ ഇതിൻ്റെ സെയിം പാരൻസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ബേർഡ് ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കടുത്ത് റാംപൂരിക്കും കൂടി ഫീഡ് ചെയ്യാം. ആഹാ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടെഡി ഹൈ ഫ്ലയറിൻ്റെ കുഞ്ഞ്. ഇതിന് തീറ്റയൊക്കെ കൊടുത്തു, പക്ഷെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ആൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഇനി നേരെ പാരൻസിൻ്റെ അടുത്തും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അവരും കൂടെ ഫീഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ റാംപൂരി പ്ലസ് ആ വൈറ്റ് ഹൈ ഫ്ലയറിൻ്റെയും കൂടി കുഞ്ഞുങ്ങളൊന്ന് കാണാം. ഓക്കെ, അവർക്കും കൂടി ചെറുതായിട്ടൊന്ന് കടലടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റാംപൂരി പ്ലസ് വൈറ്റ് ബേർഡിൻ്റെ കുഞ്ഞ്. വളരെ ചെറിയ കുഞ്ഞാണ്. പിന്നെ ഇത് ഒരു മുട്ട ഇച്ചിരി അത് ഇട്ട മുട്ട കട്ടിയായിട്ട് ഇത് മുട്ട വിരിയാ ഇച്ചിരി ലേറ്റായി. പിന്നെ പകുതി പൊട്ടിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കുഞ്ഞിനെ കിട്ടിയത്. അപ്പോൾ ഈ കുഞ്ഞ് വിരിഞ്ഞ സമയത്തുണ്ടല്ലോ ഇവിടെ ഇത്രയും ഭാഗത്ത് മുട്ടയുടെ മഞ്ഞ് പോലൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത് സർവൈവ് ചെയ്ത് വരുമെന്ന് പോലും പ്രതീക്ഷയല്ല, പക്ഷേ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞിന് നമ്മൾ കടല കൊടുക്കുമ്പോൾ തൊലിച്ച് തന്നെ കൊടുക്കണം. വളരെ കുഞ്ഞ് ബേർഡുമാണ്. ഒപ്പം തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് കടല കൊടുക്കണം. പതിവായിട്ട് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്ന പ്രാവുകൾക്ക് അല്ലെങ്കിൽ ഈ പരുവത്തിലുള്ള പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ കടല തൊലിച്ചാണ് കൊടുക്കാറ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്, ഇതും പ്ലസ് വേറെ ഒന്നുകൂടെ ഉണ്ട്. അപ്പം ഇതിന് പിന്നും പ്രാവ് തീറ്റ കക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനാദ്യം അടയ്ക്കാമെന്ന് വിചാരിച്ചു. പാരൻസിൻ്റെ ഒട്ടും ഫുഡ് കിട്ടാത്ത ഒരു കുഞ്ഞ് അകത്തുണ്ട്. ഓക്കെ, നമ്മളിവിടെ പതിവായിട്ട് ഇപ്പോൾ ചെയ്തു വരുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ്ങിനുള്ള ബേർഡ്സിന് നമ്മൾ എന്താണ് മിക്സഡ് ഫുഡ്, അത് കഴുകി ഉണക്കി നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത മിക്സഡ് ഫുഡ് രാവിലെയും വൈകുന്നേരവും ബ്രീഡിങ് സെക്ഷനിലുള്ള ബേർഡ്സിന് രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പരുവത്തിനും അതേപോലെ തന്നെ ഇതിനേക്കാട്ടിലും അടുത്തൊരു ടെഡീസ് കാണിച്ചില്ലേ, ആ പരുവത്തിനൊക്കെ ഉള്ള ബേർഡ്സിന് നമ്മൾ ഈ പാരൻസിൻ്റെ ഫീഡിങ്ങിന് പുറമെ നമ്മൾ കടല ക്രമേണ പതിയെ പതിയെ ഒരു പത്ത് കടല പതിനഞ്ച് കടല അങ്ങനെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കടല വരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പ്രാവ് വളർന്ന് വളർന്ന് പ്രാവിൻ്റെ തീറ്റ കൊത്തൽ തുടങ്ങണ അനുസരിച്ച് ഇതേ കടലയുടെ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ പ്രാവിനെ പൂർണ്ണമായിട്ടും സ്വന്തമായിട്ട് ഫുഡ് കൊടു കഴിക്കാനുള്ള ഒരു രീതിയിലോട്ട് മാറ്റി നമ്മൾ പാരൻസിൻ്റെ അടുത്ത് നിന്ന് സെപ്പറേറ്റ് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ പിന്നെ ചെയ്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഗ്രിഡ് കൊടുക്കാറുണ്ട്. ഞാൻ പുറത്തുനിന്ന് എടുത്ത, നമ്മൾ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഈ ഹോമേഴ്സിനൊക്കെ കൊടുക്കുന്ന ഒരു ഗ്രിഡ് മിക്സാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് കഴിക്കുന്നുമുണ്ട്. പിന്നെ റിസൾട്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആ നല്ല കൊതിയോടുകൂടി ആർത്തിയോടുകൂടി കഴിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിന് നല്ല ഹെൽത്തിയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പം ആ സാധനം നല്ല റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്, my personal ഒപ്പീനിയനിൽ. ഓക്കെ, അപ്പം അപ്പം ഈ ഒരു ഐറ്റംസിന് പുറമേ നമ്മൾ പിന്നെ ചെയ്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ ഒരു മൂന്ന് ക്ലച്ച് കുഞ്ഞെടുത്തതിന് ശേഷം പാരൻസിനെ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് കുഞ്ഞുങ്ങളെ നമ്മളൊരു പരുവായ ഏകദേശം ഒരു മൂന്ന് കല്ല് നാല് കല്ല് ആയ പ്രാവുകളെ എല്ലാവരും ഒരുമിച്ചൊരു ഡീവോമിങ് കൊടുക്കും. പിന്നെ വീണ്ടും പാരൻസ് ബേർഡ്സിന് ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാസമോ ബ്രേക്ക് കൊടുക്കും. സെപ്പറേറ്റ് ചെയ്തിട്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഇതേ മിക്സഡ് ഫുഡ് തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോയിട്ട് അതിനുശേഷം ആ സമയങ്ങളിൽ ഇവർക്ക് ഒരു നേരമായിരിക്കും ഫീഡ് ചെയ്യുന്നത്, വൈകുന്നേരങ്ങളിൽ ഒരു നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെ മൾട്ടി വിറ്റമിൻ സിറപ്പും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അടുത്ത ബ്രീഡിങ് സെക്ഷന് മുമ്പായിട്ട് ഒരു ചെറിയ ഡോസിലും കൂടെ ഒരു ഡീവോമിങ് കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രീഡിങ് സ്റ്റോക്കുകൾ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മളെ ലോഫ്റ്റിൽ ചെയ്തു പോകുന്നൊരു രീതി. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിൻ്റെ നമ്മൾ ഫീഡിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അടുത്ത അടുത്തൊരു കുഞ്ഞിനെയും കൂടെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിലുള്ള രണ്ടാമത്തെ കുഞ്ഞ്. രണ്ടാമത്തെ അല്ല, ആദ്യത്തെ കുഞ്ഞ് ഇതാണ്. ആ രണ്ടാമത്തെ കുഞ്ഞ് ഇച്ചിരി വീക്കായിട്ടാണ് ആദ്യമേ നമ്മൾ അതിനെ അങ്ങ് ഫീഡ് ചെയ്തിട്ട് പാരൻസിൻ്റെ അടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് രണ്ടാമത്തെ കുഞ്ഞ്. ഇതിലും വൈറ്റ് ഷെയ്ഡൊക്കെ കയറിയിട്ട് ഇതാ വാലിൻ്റെ അവിടെയൊക്കെ ചെറിയ നിറവ്യത്യാസമുണ്ട്. അതിന് റാംപൂരിയെ പോലെ തന്നെ വരുമെന്ന് അറിയത്തില്ല. അതാ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് റാംപൂരിക്ക് കഴുത്തി പച്ച പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ എല്ലാം വെള്ളയാണ് കേട്ടോ. ചിറകിലും എനിക്ക് തോന്നുന്നു റാംപൂരിയുടെ അതേ പാറ്റേൺ തന്നെ ആയിരിക്കും വരണത്. കുറച്ച് റെഡ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനും കൂടി നമുക്ക് കുറച്ച് കടല കൊടുത്തതിന് ശേഷം നമുക്ക് ഇവരെയും കൂടെ അങ്ങ് കൂട്ടിലടയ്ക്കാം. ഹാൻഡ് ഫീഡിങ് ചെടിയിൽ നമ്മൾ ഭയങ്കര പരാജയമാണ് കേട്ടോ. പലവട്ടം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടും അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ കുപ്പിയിലൊക്കെ ഹോളിട്ടിട്ട് നമ്മുടെ കമ്പനും കൂരവൊക്കെ വാട്ടറിൽ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പരിപാടി നോക്കിയായിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ കണക്ക് വർക്കൗട്ടായില്ല. ചില ബേർഡ്സിന് ഓക്കെയാണ്, പക്ഷേ ഈ ചെറിയ ചുണ്ടുള്ള പ്രാവും കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കുമ്പോൾ മണ്ടേ കയറുന്ന രീതിയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പതിയെ അതങ്ങ് ഒഴിവാക്കിയിട്ട് ഇതേ രീതി തന്നെ പതിയെ പതിയെ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കലാണ് പതിവ്. പക്ഷേ ഇത് ഞാൻ ഫോളോ ചെയ്യാൻ ഒരിക്കലും പറയില്ല. ഇത് നമ്മൾ ഒരുപാട് സമയവും വേസ്റ്റ് ആവും. പിന്നെ ഒരുപാട് ബേർഡ്സ് ഉണ്ടെങ്കിൽ നമ്മളിലിപ്പം വളരെ കുറച്ച് പ്രാവും കുഞ്ഞുങ്ങളുള്ളപ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രം നിങ്ങൾക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. ഓക്കെ, പക്ഷെ നമ്മളത് മാറ്റിയെടുക്കും. ഒന്നുകിൽ ഈ പറയുന്ന ഫീഡിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഞാൻ ഇതുവരെ അങ്ങോട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഓൾറെഡി പാരൻസ് നല്ലോണം ഫീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ കഴിച്ച ഫുഡ് ഫുള്ള് രണ്ടുപേരും മാറി മാറി ഇതിനാണ് കൊടുത്തത്. ആക്ച്വലി ഇതിനെയാണ് ഫസ്റ്റ് എടുക്കാനായിട്ടിരുന്നത്. ഇത് ഇച്ചിരി ആരോഗ്യമുള്ള കുഞ്ഞാണല്ലോ, അതിന് ഫുഡ് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എടുത്തപ്പോഴത്തേക്ക് മാറിപ്പോയി. ഞാൻ കരുതി ഇതായിരിക്കുമെന്ന്.
അപ്പം ഇന്ന് നമ്മൾ ഇവർക്ക് രണ്ടുപേർക്ക് റിങ്ങും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. കാലിൽ നമ്മുടെ നമ്പർ റിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ലോഫ്റ്റിൻ്റെ പേരുള്ള റിങ്ങും നമ്മൾ രണ്ട് ഘട്ടത്തിൽ അടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് വെറുതെ ഇരുന്ന് വേസ്റ്റ് ആവണോണ്ട് തന്നെ നമ്മളിപ്പം രണ്ട് കാലിലായിട്ട് ഇട്ട് കൊടുക്കും. ഒരു റിങ്ങല്ലേ ഇടുന്നത്, ഒരെണ്ണത്തിനകത്ത് നമ്പർ കാണും. അത് നമ്മുടെ ബേർഡിൻ്റെ ഡീവോമിങ്ങിനും അതുപോലെ തന്നെ ബേർഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും. കാരണം ഇവരെല്ലാം ഒരുപോലെ ആയിരുന്നല്ലോ ഇരിക്കണം. അപ്പം നമുക്ക് ഇവരുടെ ഫീഡിങ്ങിനോ അല്ലെങ്കിൽ ഡീവോമിങ്ങും മറ്റ് മൾട്ടി വിറ്റമിനോ അല്ലെങ്കിൽ ഇനി ബ്രീഡിങ് സെക്ഷനോ ഒക്കെ പ്ലാൻ ആക്കുമ്പോൾ ഈ നമ്പർ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ ലോഫ്റ്റ് ഉള്ള റിങ്, അതിപ്പോൾ നമ്മൾ ഈ ബേർഡിനെ കൊടുത്താലോ അല്ലെന്നുണ്ടെങ്കിൽ ബേർഡ് ഇൻ കേസ് ഏതെങ്കിലും സാഹചര്യത്തിൽ മിസ്സായി പോയി ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചേൽപ്പിക്കാനായിട്ട് അതിനകത്ത് മൊബൈൽ നമ്പർ നമ്മുടെ ലോഫ്റ്റിൻ്റെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അധികം അങ്ങനെ മിസ്സായി പോയിട്ടില്ല, പോയതെല്ലാം പരുന്തടിച്ചാണ് പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു അഞ്ച് കടല ഈ തോടിൽ കളഞ്ഞാത്തത് കൊടുത്തു നോക്കാം. ഓക്കെ, കാരണം ഈ ബേർഡിന് നമ്മളൊരു രണ്ട് ദിവസം മുമ്പ് ചെറിയ രീതിയിൽ കടല ഒന്ന് സാമ്പിൾ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് ഡൈജഷനൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ബേർഡ്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ ബ്യൂട്ടി നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, ആദ്യത്തെ ഒരു വട്ടം നമ്മൾ ജോഡി ഇട്ടിട്ട് മുട്ട രണ്ടും ഫെയിലിയർ ആയതാണ്. പക്ഷേ ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പുതുതായിട്ട് ജോഡി സെറ്റാക്കി എടുത്ത നമ്മുടെ ടെഡി ക്രോസ് ഒരു ബേർഡ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഈ കുഞ്ഞ് വന്നിട്ട് നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നമ്മളുമായിട്ട് ഒട്ടും പേടിയൊന്നും ഇല്ലാത്ത നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ. ഇത് സ്വന്തമായിട്ട് തീറ്റയൊക്കെ എടുത്തു തുടങ്ങി. എന്നിരുന്നാലും ഇവർ അഞ്ച് പേരുണ്ട്. ഓക്കെ, പക്ഷെ അതിൽ ഇവർ അങ്ങോട്ട് നിറ വയറോടെ അങ്ങോട്ട് ഫുഡ് കഴിക്കുന്നില്ല. നമ്മൾ പക്ഷെ ഹാൻഡ് ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് നേരം ഫുഡ് കൊടുത്തിട്ട് പോലും അങ്ങോട്ട് കൊടുക്കുക നന്നായിട്ട് ഫുഡ് എടുക്കുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് ബേർഡിന് രണ്ട് പേർക്ക് നല്ല ഉണക്കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കും ഒരു പത്ത് കടല വീതം അടയ്ക്കാമെന്ന് കരുതി എടുത്തതാണ്. ഒപ്പം തന്നെ നമുക്ക് ബേർഡ്സിനെ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്യുവർ ടെഡി അല്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ ബേർഡിൻ്റെ പാരൻസിനെ മേടിച്ചപ്പോൾ ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് ഇതൊരു പ്യുവർ ടെഡി അല്ല, പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ പറക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഐഷൈനൊക്കെ നോക്കിയപ്പോൾ ഞാനും വെയിലത്ത് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് നല്ല ഡോട്ടഡ് ആയിട്ട് വരുന്ന ഐഷൈനുള്ള ബേർഡാണ് കേട്ടോ. ഇതും പ്ലസ് ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്. നമുക്ക് രണ്ട് മുട്ടയിൽ രണ്ട് കുഞ്ഞിനെയും നല്ല ലൈവായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടി. പിന്നെ ഇവരെ നമുക്ക് റയർലി കിട്ടിയതായതുകൊണ്ട് നമ്മളിവരുടെ കുഞ്ഞുങ്ങളെ ഒരു സ്പെഷ്യലായിട്ട് കെയർ കൊടുത്ത് തന്നെയാണ് വളർത്തിയത്. മുട്ട വിരിഞ്ഞൊരു പരുവായപ്പോഴത്തേക്കും തന്നെ പ്രോവി ബൂസ്റ്റൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി എടുത്തതാണ് കേട്ടോ.
പ്യുവർ ടെഡീനെ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ കളർ പാറ്റേണിൽ വരുന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. ദാ ഇതാണ് ബേർഡ്. ഓക്കെ, എങ്ങനെയുണ്ട് ബേർഡിൻ്റെ ക്വാളിറ്റി? ഒപ്പം തന്നെ നമ്മളെ ടെഡി ഹൈ ഫ്ലയേഴ്സൊക്കെ വേറെ ആരെങ്കിലും കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് പറയുക. ഓക്കെ, നമുക്ക് അടുത്ത ബേർഡിനെ പരിചയപ്പെടാം. ഓക്കെ, പക്ഷേ ഇപ്പോൾ നമ്മൾ കാണിച്ച ബേർഡിൻ്റെ കൂടെ ഉള്ള സെയിം പാറ്റേണിൽ വന്ന ബേർഡാണ് കേട്ടോ. ഇതാ വിങ്സ് എല്ലാം കണ്ടല്ലോ, ചിറകും. ഇതാ ഇതാണ് ബേർഡ്. വീഡിയോ എടുക്കുന്നുണ്ടേ നമുക്ക് എങ്ങനെ അതിനെ കാണിക്കണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പോൾ എനിവേ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ, നല്ല കുഞ്ഞ് സൈസിലുള്ള ബേർഡാണ്. നമ്മൾ റാംപൂരിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവർ കുറച്ചുകൂടി നല്ല നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി, നല്ല ഒതുങ്ങിയ ചിറകും ഒക്കെയാണ്. നല്ല വലിപ്പേറിയ ചിറകാണെങ്കിലും ബോഡിയിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ചിറകാണ് കേട്ടോ. അതാ കണ്ടോ. പിന്നെ നല്ല കുഞ്ഞ് ബേർഡാണ്. അതാ ഈ നമ്മുടെ ഈ കൈക്കുള്ളിൽ നിൽക്കും. ടെഡീസ് ഒന്നും ഇങ്ങനെയല്ല, ഒരു പരിവാകുമ്പോഴത്തേക്ക് തന്നെ ടെഡിയുടെ ഒരു സൈസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിനിമം ഒരു ഹോമറിൻ്റെ പകുതിയോളം ടെഡീസ് വരുന്നുണ്ട്, അല്ല റാംപൂരീസ്. പക്ഷേ ടെഡീസ് ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ടുള്ള സൈസിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സാണ്. ഇവരുടെ ഉറപ്പായിട്ട് നമുക്ക് പറപ്പിച്ച് നോക്കണം. പക്ഷേ ഇപ്പോൾ ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിനും നമുക്കൊരു പത്ത് കടലടച്ചിട്ട് നമ്മളതിലുള്ള ഒറിജിനൽ ടെഡി, ഇപ്പം ടെഡി ക്രോസിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പം ഇതിന് മുന്നേയും ഇതും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിനടുത്ത് ഒറിജിനൽ ടെഡീസിനെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇദ്ദേഹത്തിനും കൂടെ നമുക്കൊരു പത്ത് കടലടച്ച് കൊടുത്തിട്ട് നേരെ അടുത്ത ബേർഡിനെ പിടിക്കാം. അവർ കൂട്ടിക്കിടന്ന് നല്ല ബഹളമാണ് കേട്ടോ. നമ്മൾ ഡെയിലി ഈ ഫ്രണ്ടിലാണ് തീറ്റയൊക്കെ വെക്കുന്നത്. ഒപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് ഫീഡൊക്കെ ചെയ്യുന്നതുകൊണ്ടും നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് നമ്മളെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വരുമ്പോഴേ ബേർഡ്സ് ബഹളം തുടങ്ങും കൂട്ടിന് പുറത്തോട്ടിറങ്ങാൻ. പിന്നെ ടെറസിലോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ തുറന്നു വിട്ടിട്ട് കുറച്ച് സമയം എടുത്തത് താഴോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ തുറന്ന് വിട്ട് കഴിഞ്ഞാലും വലിയ പാടാണ്, അല്ലെങ്കിൽ എല്ലാവരെയും തുറന്ന് വിട്ടേനെ. പിന്നെ ടെഡീസിനെയും അതുപോലെ തന്നെ റാംപൂരിനെയും കമ്പയർ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്, ചൂടെടുത്ത് വേർത്ത് കുളിക്കുന്നു. ഓക്കെ, പോവാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടെഡി ക്രോസ് ബേർഡ്. അതേത് ഞാൻ അതിൻ്റെ പാരൻസിനെ കൂടെ കാണിച്ചു തരാം. ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇത് ടെഡിയാണല്ലോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിലുള്ള ടെഡീനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ കുറച്ച് പാറ്റേണിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇതെല്ലാം നോർത്ത് ബേർഡ്സുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും നമുക്കും അറിയത്തില്ല. ഈ ഒരു കളറും ഒപ്പം തന്നെ പ്രാവിൻ്റെ പറവ രീതിയും കൊണ്ടാണ് നമുക്കിതിനെ കൂടുതലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണത്. അല്ലാണ്ട് ഇവരുടെ ജനറ്റിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ അറിയാമെന്നുള്ള ഒരാളെ എനിക്കും കിട്ടിയിട്ടില്ല, അറിവും കിട്ടിയിട്ടില്ല, ഒപ്പം തന്നെ എനിക്കും അറിയത്തില്ല. ഇവരെ വളർത്തി പറത്തി നോക്കി ഇവരുടെ പറവ രീതികളും കാര്യങ്ങളും ഇവരുടെ ഹെൽത്തിൻ്റെ കേസൊക്കെ അറിയാമെന്നല്ലാണ്ട് ഒരു പ്യുവർ ബേർഡിനെ നമ്മൾ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ് മേടിച്ച് കീപ്പ് ചെയ്തിട്ടുള്ളത്. അതിനെ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് അടുത്ത് കാണാം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് കൂടുതലടയ്ക്കാം.
കുറച്ചുകൂടി വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന ഒരു പാറ്റേണിലാണ് ഈ ബേർഡിൻ്റെ ബോഡിയും അതുപോലെ ഇതിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് ലുക്കാണ് കേട്ടോ. മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റാൻഡിങ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര തിന്നായിട്ടുള്ള ബേർഡാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കി രണ്ട് ബേർഡ്സിനെ കാണിച്ച കണക്കല്ല ഈ ബേർഡിന് നമ്മളുമായിട്ട് ചെറിയൊരു പേടിയുണ്ട്. ഓക്കെ, അത് ഇനി പിടിച്ചിട്ട് വരാം, എങ്കിലേ ഫീഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആക്ച്വലി നല്ല ജിൽ ജില്ലാണ് നിൽക്കും. ഓക്കെ, അപ്പോൾ ഇവർക്കും കൂടി ഒരു പത്ത് കടലടച്ചിട്ട് നമുക്ക് അടുത്ത് ഇതിൻ്റെ കൂടെ ഉള്ള, പക്ഷെ പ്രാവ് നല്ല ഉണങ്ങിപ്പോയി കേട്ടോ. അത് ഈ തീറ്റയുടെ പ്രശ്നമാണ്, ഇവർ അങ്ങോട്ട് നന്നായിട്ട് കഴിക്കുന്നില്ല. ഇന്നലെയൊക്കെ ഇവരെ നമ്മൾ തുറന്നു വിട്ടപ്പോൾ ഫുള്ള് ടെറസിലായിരുന്നു. ഇപ്പോഴത്തെ ഈ വെയിൽ മൊത്തം ഇത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ടെഡി ഹൈ ഫ്ലയർ. നമ്മളതിലിരിക്കുന്ന ഒരു പ്യുവർ ടെഡി മെയിലിൻ്റെയും അതുപോലെ തന്നെ മെ ഫീമെയിലിൻ്റെയും നല്ല കിടിലം ഒരു കുഞ്ഞാണ് കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം. ഇത് നേരത്തെ കാണിച്ച ബേർഡിനെ വെച്ച് നോക്കുമ്പം നല്ല വ്യത്യാസമുണ്ട്. അത് ബേർഡിൻ്റെ ക്യാരക്ടറിലാണെങ്കിലും ഒപ്പം തന്നെ ഇവർക്ക് ഇങ്ങനെ അങ്ങ് ജിൽ ജില്ലനങ്ങ് നിൽക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ടെറസിലോട്ടൊക്കെ പറക്കുമ്പോഴാണെങ്കിൽ നല്ല തെറിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ. നമ്മളുമായിട്ട് അത്ര കമ്പനി ഉള്ളൊരു രീതിയിലല്ല. ഇതാ ഐ ഷൈനൊക്കെ ഇത് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ബേർഡ്. ഇതിൻ്റെ കൂടെ ഇനി ഒരെണ്ണം കൂടിയുണ്ട്.
ദേ ഇതാണ് നമ്മളിലുള്ള ടെഡി ഹൈ ഫ്ലയറിൻ്റെ ഇനിയുള്ളൊരു കുഞ്ഞ്. ഇതൊരു മെയിൽ ബേർഡാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് കുറുകിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ബേർഡ്. ഓക്കെ ഓക്കെ കണ്ടല്ലോ. ഇതും നേരത്തെ കാണിച്ചതും സെയിം പാരൻസിൻ്റെ ആണ് കേട്ടോ. ഇപ്പം തേർഡ് വൺ കാണിച്ചില്ലേ, അതും ഇതും. ഓക്കെ, അപ്പോൾ കണ്ണെല്ലാം തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒരു വൈറ്റ് വിത്ത് ഒരു ഒരു റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡ് പോലെയാണ് വരുന്നത്. ഇതും അതും കണ്ടോ, നമ്മളുമായിട്ട് അത്ര കമ്പനിയല്ലേ. എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കും, ഹാൻഡ് ഫീഡൊക്കെ ചെയ്യുമെങ്കിലും ഇവർക്ക് നമ്മുടെ കയ്യിലിരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവർക്കിങ്ങനെ തെറിച്ച് നിൽക്കണം. പിന്നെ ഫുൾ ടൈം കൂട്ടിലായതുകൊണ്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും പറക്കാനായിട്ടുള്ളൊരു വെപ്രാളം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനും കൂടി കൊടുത്തിട്ട് നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇച്ചിരി ലാഗാണ്, അതുപോലെ ഇച്ചിരി ലോങ്ങാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ നമുക്കൊരു ലൈക്ക് തരിക. കാരണം പ്ലാൻഡ് ഒന്നും ഇല്ലായിരുന്നു. മെയിനായിട്ട് നമ്മൾ നമ്മളെ ബേർഡ്സിനെ ഒന്ന് ഫീഡ് ചെയ്യാനിടയ്ക്ക് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഇച്ചിരി വീഡിയോ നീണ്ടുപോയി. പിന്നെ അങ്ങ് കരുതി നിങ്ങൾ പ്രാവുകളെയൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബോറടിപ്പിച്ചതിൽ ക്ഷമിക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ഞാൻ കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. കാരണം ഒന്നാമത്തെ ദിവസം വെയിൽ, ചൂട്, പിന്നെ ഇവരെ ഓരോരുത്തരായിട്ട് കാണിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബോക്സിനകത്തോ അല്ലെങ്കിൽ ചെറിയ നെറ്റ് കൂട്ടിലൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ പുറത്തോട്ട് ഇറങ്ങാനുള്ള നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് നേരെ വീടിൻ്റെ സിറ്റ് ഔട്ടിലാക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബേർഡ്. മൊത്തം നമ്മൾ അഞ്ച് ബേർഡ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ ഒരു റാംപൂരി ഹൈ ഫ്ലയർ ബേർഡും അതുപോലെ തന്നെ ഒരു ടെഡി ക്രോസ് ബേർഡും പിന്നെ ഇതാ പ്യുവർ ടെഡിയുടെ രണ്ട് കുഞ്ഞുങ്ങളും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടെഡി ക്രോസ് എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി ഇതുവരെ വളർത്തിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവരെക്കാട്ടിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിവുള്ള ബേർഡ്സാണ് അതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മീൻസ് പറവ മാത്രമല്ല, അറിവിൻ്റെ കാര്യത്തിലാണെങ്കിലും ടെഡീസ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ മേടിച്ച മെയിലിൻ്റെ ഓണർ പറഞ്ഞത് പറവയുണ്ട്, പക്ഷെ ചെറിയൊരു അറിവിൽ ഒരു പുറകോട്ടാണ്. അതുപോലെ തന്നെ ഇച്ചിരി പേടിയുള്ളൊരു വർഗ്ഗമാണ് ടെഡീസ്. അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു കൺഫ്യൂഷനാണ്. ഇങ്ങനെ അവരിങ്ങനെ എപ്പോഴും എല്ലായിടവും ലിസൺ ചെയ്ത് നിൽക്കുന്നൊരു തരത്തിലുള്ളൊരു ബേർഡാണെന്നാണൊക്കെയാണ് പറഞ്ഞത്. എനിവേ, ഇതാ the last one. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര ചൂട്. അപ്പം എല്ലാവർക്കും ബൈ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് എനിക്ക് തന്നെ മനസ്സിലായി അത്ര നല്ലതല്ലെന്ന്. എനിവേ, എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.